ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അതുവരെ, അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന് മുൻപ് തന്നെ വൃത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് പുസ്തകങ്ങളുണ്ട്. പക്ഷെ അതിലൊക്കെ കുറച്ച് പോരായ്മകളുണ്ട്. ഈ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് കേരള പാണിനി വൃത്തമഞ്ജരി രചിക്കുന്നത്. അപ്പൊ അതിനു മുൻപുണ്ടായിരുന്ന പുസ്തകങ്ങളെ കുറിച്ചിട്ട് അറിയോ? വൃത്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുസ്തകങ്ങളെ കുറിച്ചിട്ട് ഏതൊക്കെയായിരുന്നു? അപ്പൻ തമ്പുരാന്റെ ഏതാണ് പുസ്തകം? അപ്പൻ തമ്പുരാന്റെ പുസ്തകമാണ് ദ്രാവിഡ വൃത്തങ്ങളും അവയുടെ ദശാപരിണാമങ്ങളും. ദ്രാവിഡ വൃത്തങ്ങളും അവയുടെ ദശാപരിണാമങ്ങളും. അതുപോലെ മാരാരുടെ വൃത്തശില്പം, മാരാരുടെ വൃത്തശില്പം, വാദ്യാരുടെ കെ കെ വാദ്യാരുടെ വൃത്തവിചാരം. അപ്പൊ ഈ വൃത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പുസ്തകങ്ങളിലൊക്കെ ഒരുപാട് പോരായ്മകളുണ്ട്. ഈ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് എ ആർ വൃത്തമഞ്ജരി ആ ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുന്നത്. ആമുഖം രചിച്ചിട്ടുള്ളത് സി വി വാസുദേവ ഭട്ടതിരിയാണ് കേട്ടോ. വൃത്തമഞ്ജരിക്ക് ആമുഖം രചിച്ചിട്ടുള്ളത് സി വി വാസുദേവ ഭട്ടതിരിയാണ്. പിന്നെ ഇത് എന്താ പറയുക, ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിരുന്നു വൃത്തമഞ്ജരിയെ കുറിച്ചിട്ട് രസികരഞ്ജിനി മാസികയില് ഖണ്ഡശ പോലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൻ തമ്പുരാന്റെ മാസികയായിട്ടുള്ള രസികരഞ്ജിനിയില് ഈ വൃത്തമഞ്ജരി ഖണ്ഡശ, അത് പണ്ട് കാലത്ത് ഓരോ പുസ്തകങ്ങൾ രച ഉണ്ടാവുമ്പോൾ അത് ഖണ്ഡശ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പൊ രസികരഞ്ജിനിയില് ഖണ്ഡശയായിട്ട് ഇതിനെ കുറിച്ചിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു.
ടീച്ചർ ഫസ്റ്റ് പറഞ്ഞ പുസ്തകത്തിന്റെ പേര് പറയോ? ദ്രാവിഡ വൃത്തങ്ങളും
അവയുടെ ദശാപരിണാമങ്ങളും അപ്പൻ തമ്പുരാന്റെ പുസ്തകമാണ് കേട്ടോ.
ദശാപരിണാമം അല്ലേ?
ദശാപരിണാമങ്ങളും. പിന്നെ കുട്ടിക്കൃഷ്ണന്മാരുടെ വൃത്തശില്പം, കെ കെ വാദ്യാരുടെ വൃത്തവിചാരം.
ആ, കുട്ടികൃഷ്ണൻ.
ഈ പുസ്തകങ്ങൾ എപ്പോഴും നെറ്റ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. ഈ വൃത്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുസ്തകങ്ങൾ വേറെ രണ്ട് മൂന്ന് പുസ്തകങ്ങളും കൂടിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരുവിധം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ബേസ് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് മൂന്നാല് ക്വസ്റ്റ്യൻ മൂന്നാല് പുസ്തകങ്ങളും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു സൈഡിൽ എവിടെയെങ്കിലും ആയിട്ട് അങ്ങോട്ട് എഴുതി വെച്ചാൽ
ടീച്ചർ, വൃത്തമഞ്ജരി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണോ പ്രസിദ്ധീകരിക്കുന്നത്?
ആ അഞ്ചില്. പിന്നെ വൃത്തമഞ്ജരിയിൽ ഒൻപത് പ്രകരണങ്ങളാണുള്ളത്. ഒൻപത് പ്രകരണങ്ങളാണുള്ളത്. ഒൻപത് പ്രകരണങ്ങൾ.
അതെന്തൊക്കെയാണെന്ന് എഴുതിക്കോട്ടെ. ആദ്യത്തെ പരിഭാഷാ പ്രകരണം, പരിഭാഷാ പ്രകരണം, പിന്നെ സമവൃത്ത പ്രകരണം, പരിഭാഷാ പ്രകരണം, സമവൃത്ത പ്രകരണം, അർദ്ധസമവൃത്ത പ്രകരണം, അർദ്ധസമവൃത്ത പ്രകരണം, വിഷമവൃത്ത പ്രകരണം. വിഷമവൃത്ത പ്രകരണം കഴിഞ്ഞാൽ പിന്നെ ദണ്ഡക പ്രകരണം, ദണ്ഡക പ്രകരണം, ദണ്ഡക പ്രകരണം, മാത്രാവൃത്ത പ്രകരണം, മാത്രാവൃത്ത പ്രകരണം, മിശ്ര വൃത്ത പ്രകരണം, മിശ്രവൃത്ത പ്രകരണം, ഭാഷാവൃത്ത പ്രകരണം, ഭാഷാവൃത്ത പ്രകരണം. അവസാനത്തെ പ്രകരണമാണ് പ്രത്യയ പ്രകരണം. ഇതില് നമ്മൾ, അതായത് ഡിഗ്രി ലെവലിൽ നമ്മൾ പഠിക്കുന്നത് ആദ്യത്തെ പ്രകരണം പരിഭാഷാ പ്രകരണം നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ സമവൃത്ത പ്രകരണത്തിൽ കുറച്ച് വൃത്തങ്ങളാണ് നമ്മൾ, എല്ലാ വൃത്തങ്ങളും നമ്മൾ പഠിക്കുന്നില്ല, കുറച്ച് വൃത്തങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അർദ്ധ സമവൃത്ത പ്രകരണം മുഴുവനായിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ വിഷമവൃത്ത പ്രകരണം നമ്മൾ പഠിക്കണില്ല. പിന്നെ ദണ്ഡകം എന്താണെന്ന് ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. ദണ്ഡകം നമ്മൾ പഠിച്ചിട്ടില്ല, പക്ഷെ ദണ്ഡകം എന്താണ്, കുറച്ച് ദണ്ഡകങ്ങൾ വരുന്നുണ്ട്, അതൊന്ന് പഠിക്കണം.
ഉം.
പിന്നെ നമ്മൾ പഠിക്കുന്നത് ഭാഷാവൃത്ത പ്രകരണമാണ്. പിന്നെ മാത്രാവൃത്തത്തിനും മിശ്രവൃത്തത്തിനൊന്നും വലിയ പ്രാധാന്യമില്ല. ഭാഷാവൃത്ത പ്രകരണമാണ് പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഒൻപത് പ്രകരണമാണ്. ഏഹ് ഒൻപത് പ്രകരണം, അത് നമ്മൾ ബൈഹാർട്ടായിട്ട് പഠിച്ചു വെക്കുക. ഒൻപത് പ്രകരണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
അഞ്ച് പ്രസിദ്ധീകരിച്ചു.
അതുപോലെ എന്താണ്, നമ്മളതിന് മുൻപ് കുറച്ച് പുസ്തകങ്ങളുണ്ട് വൃത്തവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പുസ്തകങ്ങളുള്ള ആ പുസ്തകങ്ങളുടെ പേരുകൾ നമ്മൾ മനപ്പാഠം തന്നെ പഠിച്ചു വെക്കണം.
അതിൻ്റെ പരിമിതികൾ.
മനപ്പാഠം തന്നെ അത് പഠിച്ചു വെക്കണം, അതാണ് ബേസ്. അതായത് നെറ്റ് പരീക്ഷയ്ക്കൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കാലഘട്ടങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ചോദിച്ചു വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഒരു പത്തൊൻപത് ക്വസ്റ്റ്യൻ പാരമ്പര്യമായിട്ട് അത് വിട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, പിന്നെയാണ് പുതിയതായിട്ട് പുതിയതായിട്ട് എടുക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പൊ ഈ പാരമ്പര്യമായിട്ട് ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, വൃത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളുടെ പേരുകളാണ്. ഇനി നമ്മൾ പരിഭാഷാ പ്രകടനം എടുക്കുക. പരിഭാഷാ പ്രകടനത്തിൽ പ്രകരണത്തില് എന്താണ്, അതായത് വൃത്തം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു തുടങ്ങുന്ന ഒരു വന്ദന ശ്ലോകമുണ്ട്. ആ വന്ദന ശ്ലോകം ഒന്ന് ഓർത്ത് വെക്കാട്ടാ, മുഴുവൻ എഴുതണമെന്നില്ല. വന്ദന ശ്ലോകം: മാത്രായുധൻ യതി ഗണോദിത ചാരുനാനാവൃത്തൻ വിചിത്രതര വർണ്ണ വർണ്ണ നിലയ്ക്കു മൂലം. മാത്രായുധൻ എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകം അങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. മാത്രായുധൻ, അതായത് വിഷ്ണുവിനെ വന്ദിച്ചുകൊണ്ടുള്ള ഒരു ശ്ലോകത്തോട് കൂടിയിട്ടാണ് വൃത്തമഞ്ജരി ആരംഭിക്കുന്നത്. എല്ലാ പുസ്തകങ്ങളും അറിയാലോ, ദേവി സ്തുതികളോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മാത്രായുധൻ അത് സൂചിപ്പിക്കുക എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകത്തോട് കൂടിയിട്ടാണ് ഇത് വൃത്തമഞ്ജരി ആരംഭിക്കുന്നത്. മാത്രായുധൻ യതി ഗണോദിത ചാരുനാനാവൃത്തൻ വിചിത്രതര വർണ്ണനിലയ്ക്ക് മൂലം ഛന്ദോമയൻ. അപ്പൊ സാധാരണയൊക്കെ ലക്ഷ്മി ദേവീനെ വർണ്ണിച്ചിട്ടാ തുടങ്ങുക, പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വിഷ്ണുവിനെ വർണ്ണിച്ചിട്ടാണ് ഇത് വരുന്നത്.
വിഷ്ണു.
പിന്നെ നമുക്കറിയാം പദ്യം എന്നും ഗദ്യം എന്നും രണ്ട് തരത്തിലുള്ള സാഹിത്യ രൂപങ്ങളാണുള്ളത്. അതില് മാത്രയും വർണ്ണം ഈ വിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് പദ്യം, കൽപ്പിക്കാത്തത് ഗദ്യം.
ഗദ്യം.
അങ്ങനെയാണ് പരിഭാഷാ പ്രകരണത്തിലെ ആദ്യത്തെ ഇതിൽ പറയുന്നത്, ശ്ലോകത്തിൽ പറയുന്നത് എന്താണ് പദ്യം എന്താണ് ഗദ്യം എന്ന് പറയുന്നത്. മാത്ര, വർണ്ണം എന്നിവയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നതാണ് പദ്യം. മാത്രയ്ക്കും വർണ്ണത്തിനൊന്നും അക്ഷരത്തിനൊന്നും പ്രാധാന്യം കൽപ്പിക്കാത്തതാണ് ഗദ്യം എന്ന് പറയുന്നുണ്ട്. അത് കേവല വാക്യം പോലെ പറയുന്നതാണ് ഗദ്യം എന്ന് പറയുന്നുണ്ട്. എപ്പോഴും ചോദിക്കും എന്താണ് മാത്ര, മാത്ര എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിക്കാറുണ്ട്. പാദം എന്ന് പറഞ്ഞറിയാലോ, പദ്യത്തില് നാല് വരികളുണ്ട്.
വരികൾ.
അതിലത്തെ ഓരോ വരികളെയാണ് നമ്മൾ പാദം, അതായത് മനുഷ്യ ശരീരത്തില് കൈകാലുകൾ ഉള്ളതുപോലെ പദ്യത്തിന്റെ എന്താണ് ശരീരമാണ് എന്ത് പറയുന്നത്, അവയവങ്ങളാണ് പാദങ്ങൾ എന്ന് പറയുന്നത്.
പാദം. വരികൾ.
അപ്പൊ സാധാരണ നാല് പാദങ്ങളാണ് ഉണ്ടാവാറ്, അതൊക്കെ അറിയാലോ. ചിലപ്പോ നമുക്കറിയാ അറിയാമെങ്കിലും നമുക്ക് ചിലപ്പോ അത് അയ്യോ പാദ എന്ന് പറയുമ്പോ നമുക്ക് അറിയണതായിരിക്കും.
അറിയണ ക്വസ്റ്റ്യൻ ആയിരിക്കും, നമ്മൾ തെറ്റിക്കുക.
പക്ഷെ നമുക്ക് ചിലപ്പോ നമുക്ക് എനിക്ക് വരാറുണ്ട്, എനിക്ക് വലിയ ഇത് പഠിച്ചാലും ചിലപ്പോൾ എനിക്ക് ചില കാര്യങ്ങളും എഴുതുമ്പോൾ ഇപ്പൊ ചിലതൊക്കെ ചില കാര്യങ്ങൾ എനിക്ക് കിട്ടില്ല.
എല്ലാവർക്കും വരാറുണ്ട്.
അപ്പൊ നമ്മളത് അപ്പൊ എന്താണ് വൃത്തം? വൃത്തത്തിനെ കേരളപാണിനി നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: പദ്യം വാർക്കുന്ന തോതാണ് വൃത്തം. പദ്യം വാർക്കുന്ന തോതാണ്, ഒരളവാണ്
മാത്രം എന്താന്ന് പറഞ്ഞാ?
മാത്ര എന്ന് പറയാൻ പറഞ്ഞുതരാം.
പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ ശ്വാസഗതി ഇല്ലേ, അതായത് നമ്മൾ ശ്വാസഗതി, അതായത് ഒരു പ്രാവശ്യം നമ്മൾ ശ്വാസം പുറത്തേക്ക് ഉച്ചരിക്കുമ്പോൾ നമ്മൾ ഒരു മാത്ര എന്നാ പറയാ. ഏഹ് അതിന്റെ ഇപ്പൊ നമ്മൾ ഹ്രസ്വാക്ഷരങ്ങൾ ഒരു മാത്രയും ദീർഘാക്ഷരങ്ങൾ രണ്ട് മാത്രയാണ്.
ഒരു മാത്ര, രണ്ട് മാത്ര, ഉം.
മനസ്സിലായ? ഹ്രസ്വ അക്ഷരങ്ങൾ ഉച്ചരിക്കാനായിട്ട് നമ്മൾ ഒരു മാത്ര ഇടുന്നത് അതൊരു ശ്വാസഗതിയുടെ അളവാണ് കേട്ടോ മാത്ര. അപ്പൊ ഹ്രസ്വം നമ്മളറിയാലോ, ദീർഘാക്ഷരങ്ങൾ വരുമ്പോഴാണ് ഗുരു ആവുക. അപ്പൊ എങ്ങനെയാണ് ദീർഘ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുക? ഹ്രസ്വം ഉച്ചരിക്കാൻ എടുക്കുന്നതിനേക്കാളും ഏഹ് കൂടുതൽ സമയം എടുക്കുമ്പോൾ അത് ദീർഘാക്ഷരങ്ങളാണ്.
രണ്ട് മാത്ര കൂടുതൽ
അപ്പൊ ദീർഘാക്ഷരങ്ങൾ എടുക്കുമ്പോൾ രണ്ട് മാത്രയാണ് സാധാരണ പറയാ. പിന്നെ നമ്മൾ അറിയാലോ അത് ഭാഷാവൃത്തങ്ങളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും. മാത്ര എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്വാസഗതിയുടെ അളവിനെയാണ് മാത്ര എന്ന് പറയും.
ശ്വാസഗതി.
ഇനി കാവ്യമല്ലാത്ത പദ്യത്തിന് സംസ്കൃതത്തിൽ പറയുന്ന പേര് കാരിക എന്നാണ് കേട്ടാ. കാവ്യം, അപ്പൊ നമ്മൾ കേരള പാണിനീയത്തിലൊക്കെ നമ്മൾ പറയും കാരികയും പീഠികയൊക്കെ ഉണ്ട്.
കാരിക.
അപ്പൊ എന്താണ് കാരിക? കാവ്യമല്ലാത്ത പദ്യത്തിന് കാരിക എന്ന് പറയും. കാവ്യമല്ലാത്ത പദ്യമാണ് കാരിക, സംസ്കൃതത്തിലെ കാരിക എന്ന് പറയും. നമ്മൾ പറഞ്ഞു പദ്യം വാർക്കുന്ന തോതാണ് വൃത്തം എന്ന് പറഞ്ഞു.
വൃത്തം.
ഇനി ഛന്ദസ് എന്താണ്? അക്ഷരങ്ങൾ എത്രയാണ്, അതായത് ഒരു പാദത്തില് അക്ഷരങ്ങൾ എത്രയാണ് എന്നുള്ള കണക്കാണ് എന്ത്? ഛന്ദസ്.
ഒരു പാദത്തില്.
ഒരു പാദത്തില് ഇത്ര അക്ഷരം എന്നുള്ള ഒരു കണക്കാണ് ന്യുക്തി എന്നാണ് കേരള പാണിനി പറയുന്നത്. അതാണ് ഛന്ദസ്. ഒരു പാദത്തില് ഇത്ര അക്ഷരങ്ങൾ പഠിച്ചു പോയിക്കോട്ടെ, ഇപ്പൊ തന്നെ അത് പഠിച്ചു പോക്കോ.
അക്ഷരങ്ങൾ.
ഒരു പാദത്തില് ഇത്ര അക്ഷരങ്ങൾ എന്നുള്ള ഒരു കണക്കുണ്ട്, ആ കണക്കിനെയാണ് ഇത് പറയുന്നത് ഛന്ദസ് എന്ന് പറയുന്നത്. വൃത്തം എന്ന് പറഞ്ഞാൽ എന്താണ്? പദ്യം വാർക്കുന്ന തോതാണ് വൃത്തം.
തോത്.
ഛന്ദസ് എന്നാൽ അക്ഷരങ്ങൾ ഇത്ര, അതായത് ഒരു പാദത്തില് ഇപ്പൊ ഒരക്ഷരം, രണ്ടക്ഷരം, മൂന്നക്ഷരം, നാലക്ഷരം, അങ്ങനെ ഇരുപത്തിയാറ് ഛന്ദസ്സുകളുണ്ട്. ഇരുപത്തിയാറ് ഛന്ദസ്സുകളുണ്ട്. ഒരക്ഷരമുള്ള ഛന്ദസ്സുണ്ട്, രണ്ടക്ഷരമുള്ള ഛന്ദസ്സുണ്ട്, അങ്ങനെ ഇരുപത്തിയാറ് അക്ഷരങ്ങൾ വരെയുള്ള ഛന്ദസ്സുണ്ട്. അപ്പൊ എന്താണ് വൃത്തം എന്ന് മനസ്സിലായി, എന്താണ് മാത്ര എന്ന് മനസ്സിലായി. ഏഹ് ഇനി യതി, യതി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു പദ്യത്തിന്റെ പാദത്തില് അല്ലെ ഇടയ്ക്ക് നമ്മൾ നിർത്തും കുറച്ച്, എന്താ പറയുക, നമ്മളിപ്പോ കാനനങ്ങളിൽ അരൻ കളിറുമായി കരുണിയായി. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക നിർത്തുകയാണ്. അപ്പൊ നമ്മൾ കൈകാലുകളൊക്കെ മടക്കാനും നിവർത്താനും എന്തുള്ളത് നമുക്കിങ്ങനെ ഇവിടെ ജോയിന്റ് ഉണ്ട്. ആ ജോയിന്റ് ഉള്ളത് പോലെയാണ് പദ്യത്തിൽ എന്തുള്ളത് യതി എന്ന് പറയുക. ജോയിന്റ് ആണ്. അവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? നിർത്തുക. ഒന്ന് നിർത്തുക എന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്തല്ല, ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് നമ്മൾ അപ്പൊ യതി എന്ന് പറഞ്ഞാൽ കൈകാലുകൾക്ക് അല്ല ജോയിന്റ്സ് ഉള്ളത് പോലെയാണ്.
നമ്മുടെ ശ്വാസം.
ഇതിലുണ്ട് നിർവചനം ഉണ്ട്, അതിനെയാണ് യതി എന്ന് പറയുക കേട്ടോ. ചോദ്യം ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് യതി എന്താന്ന്. അപ്പൊ ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ തെറ്റിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, ഇന്നതാണോ? അപ്പൊ കൃത്യമായിട്ട് നമുക്കത് അറിയില്ല. എന്ന് വെച്ചാൽ നമുക്കത് അറിയാം, എന്നുവെച്ചാൽ കൃത്യമായിട്ട് അറിയില്ല, അതാണ് നമ്മളത് തെറ്റിക്കുന്നത്. ഇരുപത്താറ് ഛന്ദസ്സുകളുണ്ട് കേട്ടോ, ഇരുപത്തിയാറ് ഛന്ദസ്സുകളുണ്ട്. അത് ചോദിക്കാറുണ്ട് കേട്ടോ, പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതില് ഉക്ത, ഉക്ത വരുമ്പോ ഒരു ഛന്ദസ്സാണ്, ഒരക്ഷരം.
ഉക്ത
ഉക്ത
ഒരു ഛന്ദസ്.
ആ ഒരു ഛന്ദസ്, ഒരക്ഷരാണ് ഛന്ദ ഉക്ത. പിന്നെ അത്യുക്ത, അത്യുക്ത മധ്യ. അപ്പൊ അതിനനുസരിച്ച് അത്യുക്തയ്ക്ക് രണ്ട് ഛന്ദസ്, മധ്യയ്ക്ക് മൂന്ന് ഛന്ദസ്, പ്രതിഷ്ഠ, പ്രതിഷ്ഠയ്ക്ക് നാല് ഛന്ദസ്. പ്രതിഷ്ഠ കേട്ടിട്ടുണ്ടാവും, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, നമ്മളത് മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല എന്നുള്ളോ. സുപ്രതിഷ്ഠ, പ്രതിഷ്ഠ കഴിഞ്ഞ സുപ്രതിഷ്ഠ, അഞ്ച് ഛന്ദസ്സാണ് സുപ്രതിഷ്ഠയ്ക്ക്. പിന്നെ ഗായത്രി, ഗായത്രി, ഗായത്രിക്ക് ആറ്, ആറ് ഛന്ദസ്സാണ് ഗായത്രി. പിന്നെ ഉഷ്ണിക്ക്, ഉഷ്ണിക്കിന് ഉഷ്ണിക്കിന് ഏഴ് ഛന്ദസ്. പിന്നെ അനുഷ്ടുപ്പ്, അനുഷ്ടുപ്പ് നമുക്കറിയാം എത്രയാ?
ഉം.
എട്ടെണ്ണം. അനുഷ്ടുപ്പ് നമുക്ക് എപ്പോഴും അറിയാം.
കൊടുത്തു.
അനുഷ്ടുപ്പിന് എട്ടെണ്ണം. ബൃഹതി ഒൻപത്.
ബൃഹതി ചോദിക്കാറുണ്ട് തോന്നുന്നു.
ആ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, നെറ്റിനൊക്കെ ചോദിക്കാറുണ്ട്.
ഉം.
നമ്മൾക്ക് ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമുക്കന്ന് പഠിക്കേണ്ടായിരുന്നില്ല, അപ്പൊ നമ്മളത് നോക്കിയിട്ടില്ല.
ഉം.
പക്ഷെ ഇപ്പൊ നെറ്റിലൊക്കെ നോക്കുമ്പോൾ ഇത് വരുന്നുണ്ട്. ബൃഹതി ഒൻപതാണ്. ആ സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ബൃഹതി ഒൻപതാണ്. അതുപോലെ പങ്ക്തി,
ഇതും ചോദിക്കാറുണ്ട്. പ
പങ്ക്തി പത്താ, കാരണം ആ പേരിൽ തന്നെയുണ്ട് പങ്ക്തി, പാ വെച്ചിട്ട് പഠിക്കും.
പ പത്ത്
പങ്ക്തി പത്തെണ്ണം. തൃഷ്ടുപ്പ്, പിന്നെ പത്തെണ്ണം കഴിഞ്ഞാൽ വീണ്ടും തൃഷ്ടുപ്പ് പതിനൊന്നെണ്ണം തൃഷ്ടുപ്പ്.
തൃ
പിന്നെ ജഗതി, ജഗതിക്ക് പന്ത്രണ്ട്.
കേട്ടിട്ടുണ്ട് എവിടേക്ക്.
ആ, അതിജഗതി, അതിജഗതിക്ക് പതിമൂന്ന്, അതിജഗതിക്ക് പതിമൂന്ന് ഛന്ദസ്. പിന്നെ ശക്വരി, ശക്വരി, ശക്വരി കാട്ടിട്ട് നമ്മൾ സ്വാ എന്നിടില്ലേ,
ഉം? ആ, ശരി.
ശക്വരി, അതിശക്വരി. ശക്വരിക്ക് പതിനാല് ഛന്ദസ്സാണ് കേട്ടോ. അത് ഛന്ദസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാദത്തില് ഇത്ര അക്ഷരം എന്നുള്ള കണക്കാണ്, അതിനനുസരിച്ചിട്ട് ഇങ്ങനെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശക്വരി എന്ന് പറയുന്ന ഛന്ദസ്സിന് പതിനാല്,
അക്ഷരങ്ങൾ.
അതിശക്വരിക്ക് പതിനഞ്ച്, പതിനഞ്ച് അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിശക്വരിയായി. അഷ്ടിക്കില് പതിനാറ് അക്ഷരങ്ങൾ വന്നാൽ അഷ്ടി, അഷ്ടിയായി. പതിനാറ് വന്ന അഷ്ടിയായി. അഷ്ടി കഴിഞ്ഞാൽ പിന്നെ അത്യഷ്ടി, അത്യഷ്ടിക്ക് പതിനേഴാണ്, പതിനേഴ് അക്ഷരങ്ങള്. പിന്നെ ധൃതി, ധൃതി പതിനെട്ട്, ധൃതി വേഗത്തിൽ പോവില്ലേ, ധൃതി പതിനെട്ട് അക്ഷരങ്ങളുണ്ട് ഛന്ദസ്.
ധൃതി.
പിന്നെ അതിധൃതി, അതിധൃതിക്ക് പത്തൊൻപതാണ്, കൃതി ഇരുപതാണ്. കുറച്ച് ബേസ് കാര്യങ്ങളാട്ടോ ഡീറ്റെയിൽ പറയണുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞു പോകും, നമുക്ക് വൃത്തൊക്കെ അറിയാവുന്നതാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ്, അതാണ് ബേസ് കാര്യങ്ങൾ. അത് കൃതി ഇരുപത്, ഇരുപത് അക്ഷരങ്ങൾ. പിന്നെ പ്രകൃതി, പ്രകൃതിക്ക് ഇരുപത്തൊന്ന്. അത് പഠിച്ചോളൂ കേട്ടോ. പ്രകൃതി ചോദിക്കാറുണ്ട് എപ്പോഴും, എന്തുമായിട്ട് ബന്ധപ്പെട്ടതാന്ന് ചോദിക്കും പ്രകൃതി, നമ്മൾ വേഗം അങ്ങോട്ട് പോവും. പ്രകൃതി. പിന്നെ ആകൃതി, പ്രകൃതി ഇരുപത്തൊന്ന്, ആകൃതി ഇരുപത്തിരണ്ട്, വികൃതി ഇരുപത്തിമൂന്ന്, സംകൃതി, സംകൃതി ഇരുപത്തിനാല്, സംകൃതി കഴിഞ്ഞ അഭികൃതി ഇരുപത്തഞ്ച്, പിന്നെ ഉത്കൃതി, ഉത്കൃതി അഭികൃതി കഴിഞ്ഞ ഉത്കൃതി ഇരുപത്താറ്. അങ്ങനെ സംകൃതി കഴിഞ്ഞ അഭികൃതി, അഭികൃതി പിന്നെ ഉത്കൃതി, ഇങ്ങനെ ഇരുപത്താറ് ഛന്ദസ്സുണ്ട്.
കഴിഞ്ഞാല്
ഒരു ക്വസ്റ്റ്യൻ അവിടെ നിന്ന് വരും, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് ഛന്ദസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. നമുക്ക് കൺഫ്യൂഷൻ ആവും, നമുക്ക് കിട്ടില്ല, ഇത് എന്താണാവോ, എവിടെ വരണതാണാവോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഇതിൻ്റെ ഉള്ളിലുള്ള സാധനമാണ്, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പൊ പിന്നെയോ ഇരുപത്താറ് അക്ഷരങ്ങൾ വരുന്നതാണ് വൃത്തമായിട്ട് പരിഗണിക്കുള്ളൂ. അപ്പൊ ഇരുപത്തേഴ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അത്? ഇരുപത്തേഴ് അക്ഷരം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇരുപത്തേഴ് അക്ഷരം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ദണ്ഡകമായിട്ടാണ് പരിഗണിക്കുക. ദണ്ഡകം എവിടെയാ കാണുന്നത്? ചമ്പുക്കളിലും ആട്ടക്കഥകളിലുമാണ് ദണ്ഡകം പ്രത്യക്ഷപ്പെടുന്ന സാഹിത്യ രൂപങ്ങൾ ചോദിക്കാറുണ്ട്.
ചമ്പുക്കളില്.
ചമ്പുക്കളും ആട്ടക്കഥകളുമാണ് ദണ്ഡകം. എന്താണ് ദണ്ഡകം എന്ന് ചോദിക്കുക. അപ്പൊ എന്താണ് ദണ്ഡകം?
ഇരുപത്തേഴ് അക്ഷരം വന്നത്
ആ ഇരുപത്താറ് അക്ഷരത്തിൽ കൂടുതൽ അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ദണ്ഡകമാണ്.
കൂടുതൽ വന്ന.
ദണ്ഡകം പ്രത്യക്ഷപ്പെടുന്നത് ചമ്പുക്കളിലും ആട്ടക്കഥകളിലുമാണ് ദണ്ഡകം പ്രത്യക്ഷപ്പെടുന്നത്. ദണ്ഡകം ഒന്ന് പറഞ്ഞു പോവാട്ടാ, ഒരു ഏഴെണ്ണ ഉണ്ടല്ലോ.
എഴുതിക്കോട്ടാ. പേരുകൾ മാത്രം സൂചിപ്പിച്ചാൽ മതി, അതെന്താന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് വേണ്ട. ചണ്ഡവൃഷ്ടി പ്രയാതം എന്ന് പറഞ്ഞാൽ അതൊരു ദണ്ഡകാണ്. ചണ്ഡവൃഷ്ടി പ്രയാതം. ദണ്ഡകം എന്ന് ഹെഡിങ് കൊടുത്തിട്ട് താഴെ എഴുതി വെക്കുക ചണ്ഡവൃഷ്ടി പ്രയാതം. അത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ദണ്ഡകാണ്. ആട്ടക്കഥകളിലും അതുപോലെ ചമ്പുക്കളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരു ദണ്ഡകം. നമ്മളല്ലേ പ്രാചീരമണി വദനം പോലെ രജനീയേഷോ മുകുരം പോലെ അല്ലെ ഐന്ദ്രീ കനക തോട കണക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ചമ്പുക്കളിൽ വരും. ഭാഷാരാമായണ ചമ്പുവിലാണ്.
ചണ്ഡവൃഷ്ടി പ്രയാതാണ് ടീച്ചറെ.
അപ്പൊ ചണ്ഡവൃഷ്ടി പ്രയാതം ത. പിന്നെ അർണം.
അർണം
ഉം.
രണ്ടെണ്ണ.
ആ രണ്ടെണ്ണം. അതെന്തിനാ രാ എന്ന് പറയുന്ന ഗണത്തിന്റെ ഒരു കണക്കാണേ. രാ എന്ന് പറയുന്ന ഗണം രഗണം, രഗണത്തിന്റെ കണക്കാണ്.
രഗണം.
അത് ഏഴ് രഗണമുള്ളത് വെച്ചിട്ടാണ് ചണ്ഡവൃഷ്ടി പ്രയാതം. പിന്നെ എട്ടെണ്ണം ആവുമ്പോ അർണായി, പിന്നെ ഒൻപതെണ്ണം ആവുമ്പോ അടുത്ത ദണ്ഡകായി. അങ്ങനെയാണ് ട്ടോ അതിന്റെ ഒരു കണക്ക്. അത് ചോദിക്കൊന്നുമില്ല. ചണ്ഡവൃഷ്ടി പ്രയാത ദണ്ഡകത്തിൽ ഏഴ് രഗണുണ്ട്, രഗണം. പിന്നെ അതിന്റെ കൂടെ എട്ട് ഒരു രഗണം കൂടി ചേർത്ത് കഴിഞ്ഞാൽ അർണായി. അതിന്റെ കൂടെ പിന്നെ ഒരു രഗണം കൂടി ചേർത്ത് കഴിഞ്ഞാൽ അർണവമായി. ആ ഈ രഗണത്തിന്റെ കണക്കാണ്. രഗണം രാ എന്ന് പറയുന്ന ഗണ ഗണം ഇങ്ങനെ കൂട്ടി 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 വരുമ്പോഴാണ് ഈ ദണ്ഡകത്തിന്റെ ഇങ്ങനെ പേര് മാറി മാറി വരുന്നത്, ആ കണക്ക് മാറി മാറി വരുന്നത്, അക്ഷരക്കണക്ക്.
അർണം കഴിഞ്ഞാലേതാ?
മൂന്നാമത്തെ എത്ര എന്താ പറഞ്ഞ ടീച്ചറെ?
ഒമ്പതാം.
ഒൻപതാമത്തെ അർണവം,
അർണം.
പത്താമത്തെ ദണ്ഡകം വ്യാളം. അപ്പൊ പത്ത് ഒന്നും കൂടി ചേർത്തു, രഗണം ചേർത്തു, അപ്പൊ പത്തായി.
പത്ത്. പത്തേതാ?
വ്യാളം, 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 നമ്മൾ വ്യാളി എന്നൊക്കെ പറയില്ലേ, വ്യാളം.
വ്യാള.
പിന്നൊരു രഗണം കൂടി ചേർക്കുമ്പോഴാണ് പതിനൊന്നാമത്തത് ജീമൂതം. ജീമൂതം.
വ്യാഴം പതിനൊന്നാണ്.
ആ
മൂത്തായാണോ?
ജീമൂതം തം തം.
ത.
അർണവം ഒൻപത് രഗണം വരണത് അർണവം, പത്ത് രഗണം വരണത് വ്യാളം, പതിനൊന്ന് രഗണം വരണത് ജീമൂതം, പന്ത്രണ്ട് രഗണം വരണത് ലീലാകരം. ലീലാകരം. ഇങ്ങനെ എത്ര വേണമെങ്കിലും ചേർത്തിട്ട് നമുക്ക് എന്താക്കാം, ഇഷ്ടം പോലെ ദണ്ഡകങ്ങൾ ഉണ്ടാക്കാന്നാണ് പറയുന്നത്. നമുക്ക് ഇത്രയും പഠിച്ചു വെച്ചാൽ മതി. ഇതെന്താന്ന് ചോദിച്ചപ്പോൾ ജീമൂതം ലീലാകരൊക്കെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതെന്താണ്, ദണ്ഡകാണ്. ഇത്രയേ ഉള്ളോ.
ചോദിക്കാറില്ല തോന്നുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ഉം. ഏതിനാന്നറിയോ ചോദിച്ചിട്ടുള്ളത്? ഹയർ സെക്കൻഡറിയുടെ കുറച്ചും കൂടി ഡീറ്റെയിൽ പരീക്ഷയ്ക്ക് ചോദിക്കുക.
ഉം.
നമ്മൾ പറയില്ലേ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയില്ലേ,
ആ,
Short question.
ആ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ഒരു പത്തെണ്ണം ഉണ്ടായിരിക്കും.
വ്യാളം കേട്ടിട്ടുണ്ടല്ലോ.
ആ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യനിലായിരിക്കും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ ഈ ഇത് ദണ്ഡകാണ്, ദണ്ഡകങ്ങളുടെ പേര്. അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നത് ഇത് എന്തിൽ വിഭാഗത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കത് ദണ്ഡക വിഭാഗത്തിൽപ്പെട്ട സാധനമാണെന്ന് അറിഞ്ഞാൽ ദണ്ഡകം ഉണ്ടെന്ന് അറിയാം, നമുക്കത് എന്താണെന്നറിയില്ല.
പറയാം.
എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല പണ്ട് പഠിക്കും.
എന്തെന്നറിയില്ല.
പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ ഉണ്ടാ. ഏ നമ്മൾ ആട്ടക്കഥയിലത്തെ ശ്ലോകങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, അതിന്റെ വൃത്തം എന്താണെന്ന് നമുക്കറിയോ?
ശ്ലോകങ്ങൾ മാത്രം പഠിക്കും. അതന്നെ.
ചിന്തിക്കുക, കുറച്ചും കൂടി നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോഴാണ് ആട്ടക്കഥയിലുള്ള ശ്ലോകങ്ങളുടെയും അതുപോലെ പദങ്ങളുടെയൊക്കെ വൃത്തമാണ് ഇത് വരുന്നത് ദണ്ഡകം. ആ വൃത്തമാണ് ദണ്ഡകം വരുന്നത്. പദങ്ങൾ വരുന്നുണ്ട്, വലിയ വലിയ പദങ്ങൾ വരുന്നില്ലേ ആട്ടക്കഥയില്, അപ്പൊ നമുക്കതറിയില്ല. അപ്പൊ അതിന്റെ വൃത്താണ് എന്ത് പറയുന്നത് ദണ്ഡകം എന്ന് പറയുന്നത്. അപ്പൊ ഇരുപത്തേഴ് ഇരുപത്തി ആറ് അക്ഷരത്തിന്റെ മീതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദണ്ഡകമാണ്. എത്ര ദണ്ഡകമുണ്ട്? ഒരുപാട് ദണ്ഡകങ്ങളുണ്ട്. രാ എന്ന് പറയുന്ന ഗണത്തിനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്തിട്ടാണ് എന്ത് നിർമ്മിക്കുന്നത്? ദണ്ഡകങ്ങള് നിർമ്മിക്കുന്നത്. അപ്പൊ ഏതാണ് ഫസ്റ്റത്തെ? ചണ്ഡവൃഷ്ടി പ്രയാതാണ്. ഇക്ഷുദണ്ഡിക പറഞ്ഞ നമ്മള് ആ പറഞ്ഞുതരാം. ഇങ്ങനെ ഓരോന്ന് ചേർത്തിട്ട് ദണ്ഡകം ഉണ്ടാക്കട്ടെ. ഇക്ഷുദണ്ഡികയും കൂടി എഴുതിക്കോളൂട്ടോ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇക്ഷുദണ്ഡിക കേട്ടാ.
ഇതിന്റെ കൂടെയാണോ?
ഉം ഇക്ഷു അടുത്തത് ഇക്ഷുദണ്ഡിക.
പതിമൂന്ന്.
ഉം
ഇക്ഷു ദണ്ഡികയാണോ?
ആ ആ ധ ദണ്ടില്ലേ, ദണ്ട്,
ദ
ദണ്ഡകത്തിന്റെ
ഇക്ഷുദണ്ഡിക. ആ
പതിമൂന്ന് രഗണം.
ഇക്ഷുദണ്ഡികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നളചരിതത്തിൽ വരുന്ന പ്രത്യക്ഷപ്പെടുന്ന ദണ്ഡകാണ് കേട്ടാ ഇക്ഷുദണ്ഡിക. ഉം.
ഇത് കേട്ടിട്ടുണ്ട്.
ഉം.
നളചരിതത്തിലെ വൃത്തം.
പ്രത്യക്ഷപ്പെടുന്ന ദണ്ഡകാണ് ഇക്ഷുദണ്ഡിക. പിന്നെ വരുന്ന വേറൊരു ദണ്ഡകാണ് വംശയഷ്ടിക. വംശയഷ്ടിക.
പതിനാലാമത്തെ.
ഉം. വംശയഷ്ടിക. പിന്നെ വരുന്നത് ത്രിഖണ്ഡിക. ത്രിഖണ്ഡിക ഇത്രയുള്ളൂ കേട്ടോ ദണ്ഡകങ്ങൾ.
ഖണ്ഡിക.
ഗ ത്രിഖണ്ഡിക, ഖണ്ഡിക എന്ന് എഴുതില്ലേ നമ്മൾ, ത്രിഖണ്ഡിക.
ഖണ്ഡികയാണ്. പതിനഞ്ച് രഗണം.
അത് പഠിച്ചു വെക്കുക കേട്ടോ. അതിൽ ഇക്ഷുദണ്ഡിക പ്രധാനപ്പെട്ടത്. കാരണം എന്താണ്? നളചരിതത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദണ്ഡകാണ്.
ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ടാണ് അത് അത്രയ്ക്കും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ.
സെറ്റിനെ ചോദിച്ചിട്ടുണ്ട്.
നമ്മൾ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ അത്ര ശ്രദ്ധിക്കില്ല, നമ്മളിങ്ങനെ മറിച്ച് നോക്കുള്ളൂ. പക്ഷെ നമ്മുടെ മനസ്സിൽ അത് പെടില്ല. ഏഹ് നമ്മളത് എനിക്ക് എൻ്റെ ഒരു ഇതനുസരിച്ച് എനിക്ക് വൃത്തം വൃത്തം എനിക്കറിയാലോ. പണ്ട് വൃത്തമൊക്കെ ഒരുപാട് കാണാപ്പാടം പഠിച്ചല്ലോ, വൃത്തം അറിയാം. ചിലപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വൃത്തത്തിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, മുകളിലേക്ക് നോക്കിയിരിക്കില്ല, കൺഫ്യൂഷൻ ആയിട്ടിരിക്കലേ തന്നെയുള്ളൂ.
ഈ അർണവും അർണവും ഉണ്ടല്ലേ?
ഉം ഉം. അതൊക്കെ ദണ്ഡകങ്ങളാണ്.
ആ, അല്ല, അർണം ഒമ്പതാ.
ആ
അർണം എട്ട്, അർണവം ഒൻപത്.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
അർണം എട്ട്.
അർണം എട്ടാ വരുന്നത്,
എട്ട്
ആ,
അപ്പം ചണ്ഡവൃഷ്ടി പ്രയാതം
അത് ഏഴ്.
അത് ഏഴ്. ആ.
അർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാണ്. എട്ട് രഗണം വരുന്നതാണ്. അത് എഴുതി മുകളിൽ എഴുതി വെക്കണ്ട.
എഴുതി എഴുതി എഴുതി.
രഗണത്തിനെയാണ് കൂട്ടിച്ചേർക്കുക. രഗണം കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് എഴുതുന്നതാണ്. എട്ട് വരുമ്പോ അർണം, ആ ഒൻപത് വരുമ്പോ അർണവം, പത്ത് രഗണം വന്ന വ്യാളം, പതിനൊന്ന് ജീമൂതം, പന്ത്രണ്ട് ലീലാകരം. ഇങ്ങനെ എത്ര രഗണം വേണമെങ്കിലും ചേർത്തിട്ട് നമുക്ക് ദണ്ഡകങ്ങൾ ഉണ്ടാക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദണ്ഡകങ്ങളാണ് പറയുന്നത്. ഇക്ഷുദണ്ഡികയും ചണ്ഡവൃഷ്ടി പ്രയാതവും അവസാനം പറഞ്ഞത് ത്രിഖണ്ഡികയും ഒക്കെയാണ് പ്രധാനപ്പെട്ട ദണ്ഡകങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്.
ത്രികണ്ഠിക.
ആട്ടക്കഥകളിലും ചമ്പുക്കളിലുമാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്. നമ്മൾ ഇതിലത്തെ ഒരു പ്രകരണമാണ് കേട്ടോ ഇപ്പൊ പറഞ്ഞത്. ദണ്ഡക പ്രകരണമാണ് കേട്ടോ ഇപ്പൊ പറഞ്ഞത്. ദണ്ഡക പ്രകരണം അതിന് പറഞ്ഞപ്പോ അത് അത്രയേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഈ സമ പരിഭാഷാ പ്രകരണത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഗണം തിരിക്കാനൊക്കെ എല്ലാവർക്കും അറിയില്ലേ? തിരിക്കാൻ പഠിപ്പിച്ചരണ അറിയില്ലേ?
ഉം. അല്ല, അറിയാം.
അറിയോ?
ക്ലാസ്സാണ്.
അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു, ഞാൻ തിരിക്കാൻ പഠിപ്പിച്ചുതരാം. അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ കിട്ടില്ല വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ലഘുവും ഗുരുവും നമ്മൾ പറഞ്ഞു. ഒരു മാത്ര വരുമ്പോ ലഘുവായി, പിന്നെ രണ്ട് മാത്ര വരുമ്പോ ഗുരുവായി എന്ന് പറഞ്ഞു.
ആ, ഗുരുവായി
പിന്നെ നമ്മള് ഏതാണോ അക്ഷരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അക്ഷരത്തിന്റെ അപ്പുറത്ത് അല്ലെ ചില്ലോ കൂട്ടക്ഷരമോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലഘു എന്താവും? ഗുരുവാവും.
ഗുരുവായിട്ട് മാറും. ആ,
ഏ നമ്മള് ഏതക്ഷരത്തിനെയാണോ നമ്മൾ തിരിച്ചു നിർത്തുന്നത് അതിന്റെ അപ്പുറത്ത് വരുന്നത് നോക്കണം. ചില്ലോ കൂട്ടക്ഷരമോ അപ്പുറത്ത് വന്നാലും ഇപ്പുറത്ത് നിൽക്കണ ലഘു ആണെങ്കിൽ ലഘു എന്താവും? ഗുരു ആവും. അതിന് ഇതിൽ പഠിപ്പി പഠിക്കേണ്ട ഒരു ഇതുണ്ട്, ശ്ലോകമുണ്ട്, അത് പഠിക്കണം കേട്ടോ. അത് ആദിമധ്യാന്ത വർണ്ണങ്ങൾ, അത് കാണാണ്ട് പഠിക്കണം. മലയാളം പഠിക്കാൻ വിധിക്കപ്പെട്ടവരായതുകൊണ്ട് നമ്മളത് കാണാണ്ട് മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ഒരു ശ്ലോകമാണ്. ആദിമധ്യാന്ത വർണ്ണങ്ങൾ ലഘുക്കൾ യരതങ്ങളിൽ.
ടീച്ചർ ഇപ്പൊ പറഞ്ഞ ശ്ലോകമാണോ പറയണേ?
ആ ആദിമധ്യാന്ത വർണ്ണങ്ങൾ ഇരുപത്തൊന്നാമത്തെ ഇതാണ് പരിഭാഷാ പ്രകരണത്തില്.
ലഘു.
ആദിമധ്യാന്ത വർണ്ണങ്ങൾ ലഘുക്കൾ യരതങ്ങളിൽ യരതങ്ങളിൽ ഗുരുക്കൾ ഭജസങ്ങൾക്കു ഭജസങ്ങൾക്ക് ഭജസങ്ങൾക്കു മനങ്ങൾ ഗലമാത്രമാം.
യരഥം. മനങ്ങൾ.
ഗലമാത്രമാം.
ഏത് ഗായ?
നമ്മുടെ ഗ സാധാരണ ഗ ലഘു ഗുരുൽത്ത ഗ ഗായില്ലേ ഗുരുൽത്ത ഗ.
ആ.
ഗല അല്ലേ?
ആ, അതൊന്ന് വായിച്ചു നോക്കിയേ. ആദി മധ്യാന്ത വർണ്ണം. നമ്മൾ മൂന്നക്ഷരം വെച്ചിട്ടാണ് ഗണം തിരിക്കുക. അപ്പൊ ആദ്യത്തെ വർണ്ണം, രണ്ടാമത്തെ വർണ്ണം, മൂന്നാമത്തെ വർണ്ണം.
ഉം.
ആദ്യവർണ്ണം, മധ്യവർണ്ണം, അന്ത്യവർണ്ണം എന്ന് പറയും.
എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല.
ഏ ആദ്യത്തെ വർണ്ണം, മധ്യത്തിലെ വർണ്ണം, അന്ത്യത്തിലെ വർണ്ണം, അങ്ങനെ മൂന്നക്ഷരം വെച്ചിട്ട് നമ്മൾ ഗണം തിരിച്ചു. ഇനി അതില് ലഘുക്കൾ യരതങ്ങളിൽ, ലഘുക്കൾ യരതങ്ങളിൽ. അപ്പൊ താഴ്ത്തി താഴ്ത്തി എഴുതാട്ടാ. യാ ര താന്ന് എഴുതുക.
താഴേക്ക്.
ഉം, ഇപ്പുറത്ത് സൈഡിൽ യാ ര താന്ന് എഴുതുക. ആ, അപ്പൊ എങ്ങനെ ലഘുക്കൾ. അപ്പൊ യാ വരുമ്പോ ആദ്യ ലഘു, ആദ്യ ലഘു. എന്നിട്ട് മുകളിലേക്ക് ലഘുവിന്റെ ചിഹ്നം ഇട്. ലഘുവിന്റെ ചിഹ്നം ഇടില്ലേ?
ഇങ്ങനെയാണോ?
ചന്ദ്രക്കല ഇടാ, ചന്ദ്രക്കല. പിന്നെ രണ്ട് ഗുരുവിന്റെ ചിഹ്നം ഇട്. ആ, രണ്ട് വര വര, കോമയൊന്നും ഇടണ്ട, വര വര.
ആ, ഇതിന്റെ അടിയിലാണോ ടീച്ചറെ ഈ ചന്ദ്രൻ?
അല്ല, നേരെ
നേരെ അല്ലേ?
ഇങ്ങനെ നേരെ ഹൈഫൺ ഇടണ പോലെ.
ലഘുവിന്റെ നേരെ വര ഇടുക. ആ, ഐ
ഹൈഫൺ ഇടണ പോലെ ഇങ്ങനെ.
ടീച്ചർ ഒന്ന് ബോർഡിൽ എഴുതാൻ പറ്റുമോ?
ആ ബോർഡ്, ആ ബോർഡ് ഉണ്ടല്ലേ, ഞാൻ കണ്ടില്ല, സോറി ഇട്ടാ ഞാൻ.